വാർത്തകൾ തുടരുന്നു. palakkad ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സ് കലോത്സവത്തിന് ശ്രീകൃഷ്ണപുരത്ത് തുടക്കമായി. ഫാദർ ഡോക്ടർ ജോസഫ് പുത്തൻപുരയ്ക്കൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇരുളിലടക്കി കരഞ്ഞും പുലരിയിൽ മുഖം തുടച്ചെത്തുന്നൊരമ്മ മഴ എല്ലാ ഒരു തണൽ തേടി നടന്നു തുണയില്ല പാവങ്ങളെങ്ങളെന്നും തങ്ങുന്നു ദൈവത്തിൻ നാ.
മൂന്ന് ദിവസങ്ങളിലായി Sreekrishnapuram saint Dominic convent English medium സ്കൂളിലാണ് palakkad ജില്ലാ സഹോദയ സ്കൂൾ കോംപ്ലക്സ് കലോത്സവം നടക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ഫാദർ ഡോക്ടർ ജോസഫ് പുത്തൻപുരയ്ക്കൽ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. ദൈവം, മനുഷ്യർ, മനസാക്ഷി, പ്രകൃതി എന്നിവയുമായി കുട്ടികൾ ഇണങ്ങി ജീവിക്കണമെന്നും ഇതിന് സ്കൂളുകളിൽ നിന്നും തുടക്കം കുറിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ജീവിതം ഒന്നേ ഉള്ളൂ, കമുക് പോലെ വളരാൻ പറ്റണം. അതുപോലെ മക്കളെയും അടക്കം ചുമ്മാ നട്ടെല്ല് വളയ്ക്കാതെ കുഞ്ഞിയാക്കുക. ധൈര്യമുള്ള കുഞ്ഞുങ്ങളായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളരണം. ആ ധൈര്യത്തിൻ്റെ ബാലപാഠമാ കലാവേദികളിൽ കുഞ്ഞുങ്ങൾ ആർജിക്കുക, സ്വന്തമാക്കുക. നമുക്കറിയാം, നമുക്ക് നാല് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഈശ്വരൻ കൈ തന്നിട്ടുണ്ട്. നാല് ബന്ധങ്ങൾ. ഒന്ന് ഈശ്വരനോട്, രണ്ട് മനുഷ്യരോട്, മൂന്ന് മനസാക്ഷിയോട്, നാല് പ്രപഞ്ചത്തോട്. നമ്മുടെയൊക്കെ സ്കൂളുകളിൽ ഈ നാല് ബന്ധങ്ങൾ വളരുവാൻ കുഞ്ഞുങ്ങളെ സഹായിക്കുന്നു സ്കൂളും അധ്യാപകരും അനധ്യാപകരും. പേരൻസ് ഈ നാല് വിധത്തിൽ മക്കളെ വളരുവാൻ വൃത്തിയും ചിട്ടയും നിഷ്ഠയുമുള്ള സ്കൂളുകളിലേക്ക് കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുന്നു.
സഹോദയ പ്രസിഡന്റ് ഷാജി കെ തയ്യൽ അധ്യക്ഷനായി. K Premkumar M L A, Latha Prakashan, Kalarang coordinator Sajini Prakash, C V Premjith, Tessy Kachappilly, Bhavin Vinod, O P Joicy, Arun Ravi എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ എഴുപത് സ്കൂളുകളിൽ നിന്നായി നാലായിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികളാണ് കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. നൂറ്റി മുപ്പത്തിയൊമ്പത് ഇനങ്ങളിൽ നാല് വിഭാഗങ്ങളിലായാണ് മത്സരം. ആദ്യ ദിവസം വിവിധ സ്റ്റേജിതര മത്സരങ്ങളും സംഘനൃത്തം, നാടോടി നൃത്തം, മാർഗംകളി, ഭരതനാട്യം, ഓട്ടംതുള്ളൽ തുടങ്ങിയ മത്സരങ്ങളും നടന്നു. വെള്ളിയാഴ്ച മോഹിനിയാട്ടം, ദഫ്മുട്ട്, കുച്ചിപ്പുടി, മോണോ ആക്ട്, ലളിതഗാനം, മൃദംഗം, തബല മത്സരങ്ങൾ വിവിധ വേദികളിലായി നടക്കും.
പാർത്ഥിവനിന്നുടെ വാർത്തകൾ കേട്ടു, പാർത്ഥിവനിന്നുടെ വാർത്തകൾ കേട്ടു കൃതാർത്ഥത ഇങ്ങു വരുത്തിയിടേണം. അർത്തിജനത്തിനു മതിയാവണ്ണം അർത്തിജന.
ജക്ക തരി കിട്ട തക്ക ജം രക്ക ജം രക്കരം രക്കതി ജം തരി തക്ക ജം ജക്ക തരി കിട്ട തക്ക ജം രക്ക ജം.
ആനയുണ്ട് അമ്പാടിയുണ്ട് പത്തായം നിറയെ. അധമം വാണോങ്ങി നിൽക്കുമീ നാട്ടിൽ അമ്മതൻ കണ്ണീരിനെന്തുവില, അമ്മതൻ കണ്ണീരിനെന്തുവില.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.